ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, നമ്മുടെ പിന്നെ ഉപ്പാടെ മരണമൊക്കെ കഴിഞ്ഞ് ദിക്കറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നമ്മളതിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ജാസ്ക്ക് അവിടെ വീട്ടിലറിയി കാര്യങ്ങൾ അറിയിക്കണം, വീട്ടിലത് പിന്നെ എന്താണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അയക്കുന്ന മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനും പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ആൾക്കാർ വിചാരിക്കും ഇന്നലെ ഇതേ കുപ്പായ കിട്ടനല്ലേ വന്നത്, ഒന്ന് മാറ്റിയില്ലേ എന്നൊക്കെ വിചാരിക്കും കേസ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളന്ന് വന്നത് മരണമായിട്ടല്ല, അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് വന്നതാണ്. എന്നാൽ ഇപ്പം തന്നെ വേഗം വന്നതാണ്, അസുഖം കൂടുതലാണ് പറഞ്ഞപ്പോൾ. അപ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ കിട്ടിയ ഭാഗത്തിനൊക്കെ വലിച്ച് ബാഗിനകത്തൊക്കെ ആക്കി, പിന്നെ തിരുമ്പിയത് ഏത് തിരുമ്പാത്തതെന്നങ്ങ് നോക്കിയില്ല, ഒക്കെ കിട്ടിയതൊക്കെ എടുത്ത് കയ്യിൽ കിട്ടിയ പാൻസും ഷർട്ടും വെള്ളത്തുണിയൊക്കെ മുണ്ടൊക്കെ എടുത്തിട്ട് നേരെ പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ, അതെല്ലാം നമ്മൾ ഈ വിരുന്നിനൊക്കെ വരും പോലെ പ്രീ പ്ലാൻ ചെയ്ത് വന്നതല്ലല്ലോ. അപ്പോൾ കുറച്ച് ഡ്രസ്സുകളെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഉള്ള കുറച്ച് ഡ്രസ്സുകൾ തന്നെ ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ അതിലിട്ട അതേ ഡ്രസ്സ്, ആ ഷർട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെയാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇട്ടല്ലേ ഉള്ളൂ, അതിന് വേണ്ടി പിന്നെ കാര്യമായിട്ട് പൊടിയോ അഴുക്കൊന്നും വന്നിട്ടില്ല. ആകെ ഇവിടെ വീട്ടിൽ തന്നെ നിൽക്കണതല്ല, നമ്മൾ പുറത്തോട്ട് പോകലോ വേറൊന്നും ചെയ്യലോ അഴുക്കും കച്ചളിയൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിട്ടത്. ഇനിയിപ്പോൾ ഇത് വൈകുന്നേരം കുളിച്ചിട്ടൊക്കെ മാറും ഇത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. മാത്രമല്ല പിന്നെ ഇപ്പോൾ കഴുകി ഇട്ടാലും ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല മഴയും പിന്നെ തണുപ്പൊക്കെ ആയിട്ട് ഉണങ്ങണ കാര്യം ഉണങ്ങി കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇട്ടത് തന്നെ മാക്സിമം അങ്ങനെ ഇട്ട് പോകാന്ന് വെച്ചിട്ട് തന്നെയാണ് ഇത് ഇടുന്നത്. ഇപ്പോൾ ഒരുപാട് ഡ്രസ്സ് കുപ്പായ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ആകെ കൊണ്ട് കുറച്ച് കുറച്ച് ഡ്രസ്സുകളാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് ഇട്ടത് തന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അതാണ് കാര്യം. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിജാസ് പിന്നെ എന്താണ് ഞാൻ അതിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ശരിക്കും ഇന്നലെ ബുധനാഴ്ചയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇന്ന് വ്യാഴം നാളെ വെള്ളിയാഴ്ച, ആ രീതിക്കാണ് ഞാൻ ആ പറഞ്ഞ വീഡിയോ എടുത്തത്. ശരിക്കും അത് ഞാൻ വീഡിയോ ഇന്നിടാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോയാണ്. ഇന്നിടാൻ വേണ്ടി, അതായത് വ്യാഴാഴ്ച ഇന്ന് ഈ വീഡിയോ ഇടാൻ വേണ്ടി ഇന്നിടാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോയാണ്. പക്ഷെ ഇന്നലെ തന്നെ ഞാൻ പിന്നെ അത് എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഇന്നലെ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആ ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പ് മുന്നോട്ടും പുറകോട്ടും വന്നത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു മാറിപ്പോയതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ച് പറ്റിയതാണോ തിരിഞ്ഞു പോയത് എന്താണെന്ന് ചോദിച്ചത്. അപ്പോൾ കാരണം അതാണ്, ഇന്നിടാന്ന് വിചാരിച്ച വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു തീരുമാനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മൂന്ന് ദിക്കറാണ്, മൂന്നാമത്തെ ദിക്കറാണ് കഴിഞ്ഞത് മൂന്നാം ദിവസത്തെ. അപ്പോൾ ഇനി അങ്ങോട്ട് 14 പിന്നെ അങ്ങോട്ട് 40ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഇൻഷാല്ല ഒരു 14 15ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ നാട്ടിലേക്ക് പോവും. പോയിട്ട് പിന്നെ ഇതിനിടയ്ക്ക് വരെയും പോവുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ച് ദൂരം, ഈ ഒരു ദൂരമല്ലേ ഉള്ളൂ, അല്ലാതെ ഇപ്പം നമുക്ക് എന്തായാലും ബസ്സിനോ അല്ലെങ്കിൽ ട്രെയിനിനോ പോകാൻ പറ്റുന്ന ദൂരമല്ലേ, അല്ലാതെ അതിന് വേണ്ടിയിട്ടുള്ള ദൂരവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നെ അപേക്ഷിച്ചിട്ട് അങ്ങനെ തന്നെയാണ്.
ബസ്സിനോ അല്ലെങ്കിൽ ട്രെയിനിലോ ഒരു 6-7 മണിക്കൂർ നമ്മൾ വിചാരിച്ചാൽ പോയി വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 14ഒക്കെ വാപ്പാൻ്റെ 14 ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് ഏതായാലും ഞാനും പോയിട്ട് വരാമെന്നാണ് തീരുമാനിക്കുന്നത്. ചക്കര ഇവിടെ നിന്നോട്ടെ, ഉമ്മ എന്തായാലും ഇപ്പം ഇതായിരിക്കല്ലേ, അപ്പോൾ ഉമ്മ മാറിയിരിക്കണത് കൊണ്ട് ഒരു 4 മാസം ചക്കര ഇവിടെ നിന്നോട്ടെ. ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതേ സൗഫിത്തായും പിന്നെ മുബാറക്ക് കളിയനും മക്കളൊക്കെ ഇവർ ഞായറാഴ്ച പോകുമെന്ന് പറഞ്ഞു. കാരണം അവർക്കും സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, മക്കളും കുട്ടികൾക്കൊക്കെ ട്യൂഷനും സ്കൂളും മദ്രസയൊക്കെ ഉള്ളത് കൊണ്ട് അവരും ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ വന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുന്നു. അപ്പോൾ അവരും പോയിട്ട് മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ നോക്കിക്കോട്ടെ, അതൊക്കെ നോക്കിക്കോട്ടെ. ഇനിയിപ്പോൾ അവർ ഇൻഷാ അല്ലാ ചിലപ്പോൾ 40-നൊക്കെ വരും. ഏതായാലും അവരും പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പിന്നെ ആരും ഇല്ലാതായി പോകും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മരിച്ച ആ ഒരു ഇതിന് ഇപ്പോഴും ഉമ്മ വിട്ടുമാറിയിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഉമ്മ ഈ ഒരു മാറിയിരിക്കുന്ന കാരണം കൊണ്ട് ഉമ്മക്ക് പുറത്തൊക്കെ ഇറങ്ങാനോ ഒന്നും ഫുഡ് ഉണ്ടാക്കാനോ പാചകം ചെയ്യാനോ അടിച്ചോ അല്ല വീട്ടിൽ പുറത്തൊരു പണികൾ നടക്കുകയൊന്നുമില്ല. അപ്പോൾ ഒരു പെൺതൈയായിട്ട് ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് നടന്നു പോകും. പിന്നെ ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനും കടയ്ക്ക് പോകാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഞാനുണ്ടാവും, അതേപോലെ തന്നെ അളിയനുണ്ടാവും, ഞങ്ങൾ രണ്ടാളുണ്ടാവും മക്കളെ പോലെ തന്നെ. അപ്പോൾ ചക്കരയോടെ നിന്നോട്ടെ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാനും എടുക്കാനും നോക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. പിന്നെ അതാ മുടി ഒന്ന് മീശ ആയിപ്പോയി. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെ ഉമ്മാനെ ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. വീട്ടിലെ അവസ്ഥ ഇതിലും വേറൊരു രീതിയിലാണ്. അതായത് ഉമ്മായൊക്കെ മിനിങ്ങാന്ന് ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ ഇന്നലെ വീടെത്തിയല്ലോ. ഇന്നലെ അല്ല, മിനിങ്ങാന്ന് ഇവിടെ നിന്ന് പോയിട്ട് മിനിങ്ങാന്ന് തന്നെ വീടെത്തി. അപ്പോൾ ഇന്നലെ ഇതേമാതിരി വിളിച്ചപ്പോൾ ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഉമ്മാൻ്റെ കൈ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല മുറിഞ്ഞു. മുറിഞ്ഞു പറയുമ്പോൾ കത്തി കൊണ്ടതാണ്. എന്തോ പാചകം ചെയ്ത സമയത്ത് തേങ്ങ എന്തോ മുറിച്ചതോ എന്തോ കട്ട് ചെയ്തതോ ആണ്. അപ്പോൾ ആ ഒരു കത്തി നല്ല കൊണ്ട് നല്ലപോലെ ഈ ഒരു ഭാഗത്ത് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞു ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മാക്സിമം മരുന്നൊക്കെ ഇട്ടോളി എന്ന് പറഞ്ഞ് ഞാൻ. നല്ല മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അതങ്ങനെ. പിന്നെ അതേപോലെ തന്നെ വാപ്പാക്ക് അവിടെ പനിയാണ്. വാപ്പാക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ജലദോഷവും പനിയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ പോയിന്ന് വാപ്പ എന്നൊക്കെ. പിന്നെ പറഞ്ഞ മാക്സിമം ഗുളിക എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്കൂല. ഇപ്പോഴത്തെ കാര്യം ഹോസ്പിറ്റലിൽ പോയാൽ ചിലപ്പോൾ നമ്മൾ ചെറിയ എന്തെങ്കിലും കൊണ്ടാവും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അതിലേറെ വലിയ എന്തെങ്കിലും അസുഖവും കൊണ്ടാവും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വാപ്പ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന ആളല്ല. ഞാൻ വാപ്പാനോട് പറഞ്ഞിട്ടുണ്ട് ഏതായാലും. പിന്നെ അവിടെ റമീസും ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇൻഷാല്ലാ ഇന്നിപ്പോൾ രാവിലെ വീഡിയോ എടുക്കണ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ മൗലൂദിന് ആൾ വരും. മൗലൂദിന് ഇപ്പോൾ 40 ദിവസം തന്നെ മൗലൂദിന് ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയിലൊരു ഉസ്താദ് മൗലൂദിന് വരല് ഇവിടെ ഓതാൻ വരലുണ്ട്. അപ്പോൾ മൗലൂദും കുറച്ച് ദിക്റൊക്കെ എടുത്ത് നമ്മൾ യാസീനൊക്കെ ഓതിയിട്ട് വാപ്പാക്ക് വേണ്ടി ഇന്ന് ദ്വാരക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നും അസറിന് വന്നിട്ടൊരു കുറച്ച് നേരം അസറിന് വന്നിട്ട് തന്നെ പുള്ളിക്കാരൻ പോവുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിക്ക് നടത്തുന്നുണ്ട്. പിന്നെ വാപ്പൻ്റെ കബറിലെന്നും പോകുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ പോയായിരുന്നു. ഇന്നലെ ഞാൻ അളിയനും പിന്നെ മുബാറക്ക് അളിയനും നൗഫൽ അളിയനും ഞങ്ങൾ <clears throat> മൂന്നാളും പിന്നെ ഇവനുണ്ടായിരുന്നു, മിയാസും ഉണ്ടായിരുന്നു. ഞങ്ങൾ വാപ്പൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഫാത്തിഹ സൂറത്തൊക്കെ ഓതി സലാം പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്നും അങ്ങനെ തന്നെ പോകണം. കാരണം ഇനിയിപ്പോൾ ആർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പോവുക, കബറിൻ്റെ അടുത്ത് ചോട്ട് പോയിട്ട് യാസീൻ ഓതുക, സിദ്ദിഖർ ഓതുക, സൂറത്ത് ഓതുക ഒക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഇൻഷാ അല്ലാ പറഞ്ഞ പോലെ വൈകുന്നേരം ഒന്ന് അങ്ങോട്ടേക്ക് പോകണം. ഇനിയിപ്പോൾ പിന്നെ നമ്മളെ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതായത് നമ്മുടെ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയുമ്പോൾ 99% ഇഷ്ടപ്പെടുന്നവർ അതിനകത്ത് 1% ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ പറയുമല്ലോ. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഇനി പറയും നിജാസ് ഇനി പാടത്തെ കണ്ടന്റായിട്ട് വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ പിന്നെ പറഞ്ഞ് ചൊല്ലിക്കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ കേസ് ഈ പറയുന്ന ആൾക്കാർ നിങ്ങളാ നമ്മുടെ ആ ഒരു <clears throat> കഴിഞ്ഞ വീഡിയോകളിലെ തന്നെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. നമ്മളോട് എത്രയെങ്കിലും പേര് ചോദിച്ചിട്ടാണ് നമ്മളത് പറയുന്നത്, അല്ലാതെ ഞാനങ്ങോട്ട് വന്നിട്ടത് പറയട്ടെ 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 എന്ന് പറഞ്ഞിട്ടല്ല. ഞങ്ങളോട് ഇപ്പോൾ പേഴ്സണലി വിളിച്ചിട്ടായാലും നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടിട്ടായാലും യൂട്യൂബിൽ കമൻറ്റ് ഇട്ടിട്ടായാലൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ചെയ്യണമെന്നില്ല, നമുക്കല്ലെങ്കിൽ തന്നെ ഇതിനിങ്ങനെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആൾക്കാരിങ്ങനെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. കാരണം അതിനെ ഞാനതൊന്ന് മനസ്സിലാക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു നമ്മളാകെ എല്ലാവരും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു സമയത്തും നമ്മളത്രേ നമ്മളെ എൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലീൻ്റെ കൂടെ അളിയൻ്റെ കൂടെ നമ്മളെല്ലാവരുടെയും കൂടെയും കോള് വിളിച്ചിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും അന്വേഷിച്ചിട്ടായാലും നമ്മളോടൊപ്പം നിന്ന് നമ്മളുടെ ഒരാളായിട്ട് നിന്ന് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ സമയം തന്നെ മുതലെടുത്ത് നമ്മളെ കുറ്റം പറയുന്നവരും നമ്മളെ ഇതാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും ഞാനൊന്നും പറയുന്നില്ല, അവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ചാലും എനിക്കിങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കാം, എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും എനിക്ക് തിരിച്ച് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റും. അതിനിപ്പോൾ നിങ്ങളാരുടെ അനുവാദം വേണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ എൻ്റേതായ വഴിക്ക് എന്തായാലും മുന്നോട്ട് പോകുക. ഇപ്പോഴും ശബ്ദമൊന്നും റെഡി ആയിട്ടില്ല. ആ ഒരു പനി പിടിച്ചതിൽ ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഗുളിക മരുന്നുണ്ട്. ഇന്നും ഇപ്പോൾ അതേ ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. ആഹാരത്തിന് മുമ്പും ശേഷമൊക്കെ ആയിട്ട് 5-6 തരം ഗുളികകളുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ അറിയിക്കും. ചിലപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഡെയിലി എന്നത്തെയും പോലെ ചിലപ്പോൾ റെഗുലറായിട്ട് ചിലപ്പോൾ വീഡിയോ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഇതേപോലെ തന്നെ നമ്മളൊരു വീഡിയോ വഴി അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ മുന്നേന്ന് വെച്ചാൽ ഒരു 8 മണി 2 മണി ആ ടൈമിലൊക്കെ ആയിരുന്നല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം മറ്റേ ഡെയിലി നമ്മൾ വീഡിയോ ഇടുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഇടാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ ഒന്നിക്കൊന്നിരാടാവും. അപ്പോൾ എങ്ങനെയൊക്കെയായാലും ഇൻഷാ അല്ലാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏതായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഇവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ പറയാമെന്നാണ്. അപ്പം ഇന്ന് ഞാനിവിടെ തന്നെ നമ്മുടെ കുളത്തിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് തന്നെയാണ് എടുക്കണത്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ അവിടെ നിന്ന് എടുക്കാനുള്ളൊരു മൂഡിലല്ല. എന്താ വെച്ചാൽ അതൊക്കെ തന്നെ.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവിടെ ഒന്നും എടുക്കാത്തത്. അവിടെ ഇപ്പം ഒന്നാമത്തെ കാര്യം ഉമ്മ അവിടെ മറയിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് എടുക്കുമ്പോൾ ഓരോ അതും പോണടത്ത് നോക്കണടത്തൊക്കെ വാപ്പാൻ്റെ ഓരോ ഓർമ്മകൾ തന്നെ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഏതായാലും അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഒക്കെ കഴിഞ്ഞത് കഴിഞ്ഞു, ഒക്കെ അള്ളാഹുവിൻ്റെ ഖളാ പോലെ ഒക്കെ കഴിഞ്ഞു. പിന്നെ ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അസ്സലാമു അലൈക്കും.